ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനും നവറയും കൂടി ഒക്കാശി ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. ഓൾക്ക് രാവിലെ വർക്ക് ഉണ്ടായതുകൊണ്ട് ഓളെ കയ്യിൽ പൈസ ഉണ്ട്. രാവിലെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഓൾ പറഞ്ഞ് ഫുഡ് കഴിക്കാം. അങ്ങനെയാണ് നമ്മൾ ഈ ഷോപ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ അന്ന് രാവിലെ തന്നെ ആയതുകൊണ്ട് ആരും ഉണ്ടായിട്ട് ചെയ്യുന്ന ഷോപ്പിൽ. ഷോപ്പാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ ചെറിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് മസ്റ്റാണല്ലോ, ആരില്ലാത്തതുകൊണ്ട് പിന്നെ അതൊരു ഉപകാരമായി. അങ്ങനെ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായി എത്തി. മറ്റാൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, അതിൻ്റെ ചിരിയാണ് ആ കാണുന്നത് കേട്ടോ. രാവിലെ കഴിക്കാത്തതുകൊണ്ട് അങ്ങനെ ഓൾ കഴിക്കൽ തുടങ്ങി, അതേപോലെ ഞാനും തുടങ്ങി. ആദ്യമായിട്ടാണ് ഈ ബർഗറും സാധനങ്ങളൊക്കെ കഴിക്കണേ. അങ്ങനെ കഴിച്ച് നല്ല ഓവർ ടേസ്റ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ച് കഴിച്ച സംഭവം ഫ്ലോപ്പായി, രസം ഉണ്ടായിട്ട് ചെയ്യുന്നു. സംഭവം പൈസ കൊത്തിയില്ല. ജ്യൂസ് നമ്മൾ ചതിച്ചില്ല, ജ്യൂസ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരു സോസ് തരാൻ വേണ്ടി ഒരു ചെറിയൊരു പാത്രം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി, എനിക്കിഷ്ടമായി ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ. അതിന് ശേഷം ഒരു കേക്ക് പീസ് ഓർഡർ ചെയ്ത് പൈസ കൂടുതലാണ് റിട്ടേൺ ചെയ്ത് അങ്ങനെ പൈസ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊടുത്ത് അഞ്ഞൂറിന് മേലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയുള്ള വീഡിയോ. ടാറ്റാ.